നമസ്കാരം. കേരളത്തിലെ ആദിവാസി മേഖലയിൽ നിന്ന് വൻതോതിലുള്ള മതപരിവർത്തനം നടക്കുന്നതായി ഈയിടെ വിവാദ പരാമർശം നടത്തിയ ഹിന്ദു സേവാ കേന്ദ്രം ദേവികുളം താലൂക്ക് പ്രസിഡന്റ് നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. ഞാൻ ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ ദേവികുളം താലൂക്ക് പ്രസിഡൻ്റാണ്. എൻ്റെ പേര് തങ്കൻ. ട്രൈബൽ മേഖലകളിൽ ചാരിറ്റി വർക്ക്, അതുപോലെ തന്നെ ഹിന്ദു ട്രൈബൽ മേഖലയിലുള്ള ആദിവാസി ട്രൈബൽ മേഖലയിലുള്ള എല്ലാ ആളുകൾക്കും സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ആളുകൾ ഗോത്ര സമൂഹമാണ്. ട്രൈബൽ മേഖലയിലുള്ള ആളുകൾ ഗോത്ര സമൂഹമാണ്. ഞാൻ ഒരു ഗോത്ര സമുദായത്തിൽ ജനിച്ച ആളാണ്. അപ്പം ഞങ്ങളുടെ സമൂഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഞങ്ങളുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്. ഇത് ഹിന്ദു ആചാരപ്രകാരമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ ഗോത്രാചാര പ്രകാരം ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഒത്തിരി മത പരിവർത്തന ലോബികൾ കയറി വരികയും ഞങ്ങളുടെ സംസ്കാരത്തെയും ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് ആദിവാസി മേഖലകളിൽ കേരളത്തിലെ എല്ലാ ട്രൈബൽ മേഖലകളിലും ഇതാണ് നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ കേരളത്തിൽ ഒരു സർക്കാരുകളോ ഒരു എന്താ പറയുക മറ്റൊരു സമൂഹങ്ങളോ തയ്യാറല്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ആചാരങ്ങൾ നിലനിർത്താൻ വേണ്ടി, ഞങ്ങളുടെ സംസ്കാരം നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ കൃത്യമായിട്ടും അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അത് തന്നെ ഇവിടുത്തെ മതം മാറ്റ ലോബികളെന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ മതം മാറ്റപ്പെടുന്നത് മുതുവാൻ, മന്നാൻ, ഊരാളി, ഉള്ളാട സമൂഹങ്ങളിലാണ് മതമാറ്റം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇതിനെതിരെ ഒരു ശബ്ദിക്കാൻ പോലും കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരോ ഒരു സംഘടനയോ ആരും തന്നെ ഇല്ല. ട്രൈബൽ എന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരം ഇല്ലാണ്ടാക്കാനാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംഘടനകളും ശ്രമിക്കുന്നത്. ഇതിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ ഞങ്ങളുടെ ഇടയിൽ തന്നെ ആളുകൾ ശക്തമായിട്ട് മുന്നോട്ട് വരാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് അടിമാലി തട്ടക്കണ്ണംകുടിയിലെ ചെറിയൊരു വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ പാസ്റ്റർമാർ അവിടെ കയറി വരികയും അവിടെയുള്ള ആളുകളുടെ മതം മാറ്റാൻ ശ്രമിക്കുകയും അവിടെയുള്ള ആളുകൾ അതിന് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഇനി ഇവിടെ മതവൽക്കരണം നടത്താൻ പറ്റത്തില്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ അവിടെ അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായി. പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് കേസായി. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ പല മേഖലകളിൽ നടക്കുന്നുണ്ട്.
അടിമാലി പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കേസുണ്ടോ?
അടിമാലി സ്റ്റേഷനിൽ അങ്ങനെ ഒരു കേസ് നിലവിലുണ്ട്. പരാതി കൊടുത്തായിരുന്നു, പാസ്റ്റർമാരെ വിളിച്ചായിരുന്നു, കോളനിയിലെ ആളുകളെ വിളിച്ചായിരുന്നു. സ്റ്റേഷനിൽ പോയി ഇനി അവിടെ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടാകരുതെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഇനി അതുപോലെ തന്നെ കേരളത്തിലെ എവിടെ ട്രൈബൽ മേഖലയിൽ മതമാറ്റത്തിന് പാസ്റ്റർമാരോ CSI പാസ്റ്റർമാരോ പെന്തിക്കോസ് പാസ്റ്റർമാരോ ഒരു മിഷണറിമാരും കയറി വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തും. കൃത്യമായിട്ട് ഞങ്ങളവിടെ തടയുക തന്നെ ചെയ്യും. അത് ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും രേഖപ്പെടുത്തുകയും ഒരു പള്ളി പണിയാനോ ഒരു പെന്തിക്കോസ് പള്ളിയോ CSI പള്ളിയോ ട്രൈബൽ മേഖലകളിൽ ഒരിക്കലും പണിയാൻ പറ്റത്തില്ല. അതിനുള്ള അധികാരമുണ്ടല്ലോ, അത് നിയമമുണ്ട്.
നമ്മുടെ രാജ്യത്ത് മതം പ്രചരിപ്പിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഇതിനെതിരെ പ്രതികരിച്ചത്?
അത് ഞങ്ങളുടെ ഗോത്ര ആചാരങ്ങൾ നിലനിർത്താൻ വേണ്ടിയാണ്. ഗോത്ര ആചാരങ്ങൾ നിലനിർത്തിയാൽ മാത്രമേ ട്രൈബൽസിന് ട്രൈബൽ മേഖല ആദിവാസി എന്ന് പറയാൻ പറ്റൂ. ആദിവാസി മതം മാറി ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ അവർ ആദിവാസി ആവില്ല ഒരിക്കലും. ആദിവാസി എന്ന് പറയുന്നത് അവർ പ്രത്യേക സംസ്കാരമുള്ള ആളുകളാണ്, പ്രത്യേക തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരാ കൾച്ചർ നിലനിർത്തിക്കൊണ്ടുപോയെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ആ കൾച്ചറിൽ നിന്ന് വിട്ട് ക്രിസ്ത്യൻ മതം മാറി ക്രിസ്ത്യൻ മതം മാറ്റം ആ ലെവലിലൊക്കെ പോവുകയാണെങ്കിൽ ഇന്ത്യ തന്നെ ആദിവാസികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ആദിവാസികൾ ഇല്ലാണ്ടായി, ആദിവാസികളില്ല, ട്രൈബൽസ് ഇല്ല, അവരൊക്കെ മതം മാറി ക്രിസ്ത്യാനിയായി. അപ്പോൾ അവരുടെ കൾച്ചറും അവരുടെ ആചാരങ്ങളും എല്ലാം ഇല്ലാണ്ടാവുകയാണ്.
സത്യം പറഞ്ഞാൽ ഈ ആദിവാസികൾ ഹിന്ദുക്കളല്ലേ?
ആദിവാസികൾ ഒരിക്കലും ഹിന്ദുക്കളല്ല. ആദിവാസി സമൂഹം എന്ന് പറയുന്നത് ഗോത്ര സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഗോത്ര സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ആദിവാസികൾ. അവരൊരിക്കലും ഹിന്ദുക്കളല്ല, പക്ഷേ ഹിന്ദു സംസ്കാരത്തിലൂടെ ചേർന്ന് പോകുന്ന ആളുകളാണ്. അവർ ഹിന്ദു സംസ്കാരത്തെ തള്ളി പറയാറില്ല. ഹിന്ദുക്കളെ ഹിന്ദു സംസ്കാരത്തെയും ഒരിക്കലും തള്ളി പറയാറില്ല. അവർ മറ്റൊരു സമൂഹത്തിനെയും തള്ളി പറയാറില്ല.
നിങ്ങൾ അവകാശപ്പെടുന്ന ഈ ഗോത്ര സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്?
ഞങ്ങൾ അവകാശപ്പെടുന്ന ഗോത്ര സംസ്കാരം എന്ന് പറയുന്നത് അത് എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റുള്ള ആളുകൾക്ക് നോക്കി നിന്ന ആളുകൾക്ക് മനസ്സിലാകത്തില്ല. ഗോത്ര സംസ്കാരം ഞങ്ങൾ ദേവി പൂജ നടത്തും, കാളി പൂജ നടത്തും, വ്യത്യസ്തമായ പൂജാരീതികളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഉത്സവങ്ങൾ നടത്തും. അതായത് ഞങ്ങളുടെ കോളനികളിൽ ഉത്സവം നടത്തും. ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗോത്രങ്ങളെയും ഉൾപ്പെടുത്തി വിളിച്ചു വരുത്തി ഒരു പ്രത്യേകതരം കാര്യങ്ങളാണ് ഞങ്ങളവിടെ ചെയ്യുന്നത്. അത് മന്ത്രങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്ന മന്ത്രങ്ങളാണ്.
അപ്പൊ ആർക്കും ഈ പൂജാവിധികൾ ചെയ്യാൻ കഴിയുമോ?
അതിനെ പഠിക്കുന്ന ആളുകൾക്ക് ആർക്കും ചെയ്യാം. ഗോത്രാചാരത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത് കാരണന്മാർ പകർന്നു കൊടുക്കുന്ന അറിവാണ്. ആ ഒരു മന്ത്രങ്ങളാണ് ഇവർ ചൊല്ലുന്നത്. ആ മന്ത്രങ്ങളെ അറിയാവുന്ന ആർക്കും പൂജകൾ ചെയ്യാം. വ്യത്യസ്തമായ പൂജകളാണ് ചെയ്യുന്നത്. ആ വ്യത്യസ്തമായ പൂജകൾ ചെയ്യാം, അത് ദേവി പൂജ ചെയ്യാം. ഞങ്ങൾ ഓണവും വിഷു ആഘോഷിക്കുന്ന ആളുകളല്ല.
നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുമോ?
ഞങ്ങൾ ഒരിക്കലും ക്രിസ്മസ് ആഘോഷിക്കാറില്ല. ക്രിസ്മസ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതെന്താണെന്ന് പഠിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുമില്ല. കാരണം അത് ശ്രമിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഒരിക്കലും ക്രിസ്മസ് എന്താണെന്ന് പഠിക്കേണ്ട ആവശ്യം ഞങ്ങളുടെ സമൂഹങ്ങൾക്കില്ല. നമുക്ക് തനതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരം നമ്മൾ ജീവിച്ച പോരെ. നമ്മളെന്താണ് ക്രിസ്ത്യൻ മതങ്ങളോട് ഉയർന്നിരിക്കുന്ന എന്താ പറയുക ക്രിസ്മസ് ആഘോഷിക്കാനും അതിനുള്ള മറ്റുള്ള ആചാരങ്ങൾക്കും പോകണം എന്തിനാണ്? അതിൻ്റെ ആവശ്യങ്ങളില്ല. ഞങ്ങളൊക്കെ ശരിക്കും 10 പൈസ മുടക്കണ്ട. ഞങ്ങളൊരു കർമ്മങ്ങൾ ചെയ്യാനും ഞങ്ങൾ എന്തായാലും ആഘോഷ പരിപാടികൾ ചെയ്യാനും ഞങ്ങൾക്ക് കാശ് മുടക്കില്ല. ഒരിക്കലും ഞങ്ങൾക്ക് പൈസ മുടക്കി ഒരു ആചാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണ്ട.
ആ ഒരു സംസ്കാരം ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ട്രൈബൽ മേഖലയിൽ നിന്ന് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്കാണല്ലോ കൂടുതൽ ആളുകൾ പോകുന്നത്. അതാണ് അതിനെക്കുറിച്ചാണ് താങ്കളുടെ ഒരു പരാമർശം തന്നെ ഉണ്ടായത്.
ഇപ്പം ഞങ്ങളുടെ ഗോത്ര മേഖലയിലേക്ക് കടന്നു വന്ന്, ട്രൈബൽ മേഖലയിലേക്ക് കടന്നു വന്ന് ക്രിസ്ത്യൻ മിഷണറിമാരെന്ന് പറഞ്ഞ കുറേ ആളുകൾ വരികയും ആദ്യം വന്നൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും കുറേ ആൾക്കാരെ നിർത്തി ഒരു 10-50,000 അടുത്ത് മെഡിക്കൽ ക്യാമ്പ് നടത്തും. കുറേ ആൾക്കാരെ നിർത്തി ഫോട്ടോ എടുക്കും. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരാൾ സുഖമില്ലാണ്ട് കൊടുക്കുകയാണെങ്കിൽ വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പറയും, നിങ്ങളുടെ ആളുകളെ ഞങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ ആശുപത്രിയിൽ പോകണ്ട, ആശുപത്രിയിൽ നിങ്ങൾ പോകണ്ട, പ്രാർത്ഥനയിലൂടെ യേശുക്രിസ്തു നിങ്ങളെ രക്ഷപ്പെടുത്തും, ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കുറേ ആൾക്കാരെ സംഘടിപ്പിക്കുക, പ്രാർത്ഥിക്കുക. പിന്നെ രാവിലെ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുക. പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകാണ്ടാവുക. സ്ഥിരമായിട്ടും വരിക. ഒരു വീട്ടിലൊരാളെ സുഖമില്ലാണ്ടാവുകയാണെങ്കിൽ സ്ഥിരമായിട്ടും വരും. വൈകിട്ട് പറയും, നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കരുത്, നിങ്ങളുടെ ദൈവങ്ങൾ കല്ലും മുട്ടിയും അല്ല അല്ലേ, ഞങ്ങളുടെ ദൈവമാണ് ജീവിച്ചിരിക്കുന്ന ദൈവം, ഞങ്ങളുടെ ദൈവങ്ങളെ മാത്രം ആരാധിച്ചാൽ മാത്രം നിങ്ങൾക്ക് മോചനം ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ ഞങ്ങളെ ദൈവത്തിനെ ആരാധിക്കണം, സ്വർഗം കിട്ടണമെങ്കിൽ.
ഹിന്ദു സംസ്കാരത്തിലുള്ള ആരാധനാമൂർത്തികളെയാണ് ട്രൈബൽ മേഖലയിലുള്ളവർ ആരാധിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഹിന്ദു സംസ്കാരത്തെ തള്ളിപ്പറയുന്നത്?
ഞങ്ങൾ ഹിന്ദു സംസ്കാരത്തെ ഹിന്ദുക്കളെ തള്ളി പറയാറില്ല, ഹിന്ദു സംസ്കാരത്തെയും തള്ളി പറയാറില്ല. ഞങ്ങൾ ഗോത്ര സമൂഹമാണ്. ഗോത്ര സമൂഹം എന്ന് പറയുന്നത് ആരാധനാമൂർത്തികൾ വേറെയുണ്ട്. ഗോത്ര സമൂഹം ആരാധിക്കുന്ന, ഇപ്പം ഞങ്ങളൊക്കെ ആരാധിക്കുന്ന പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മധുര മീനാക്ഷി അമ്മേനെ ആരാധിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഭദ്രകാളിനെ ആരാധിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. മുരുകനെ ആരാധിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളാ ക്ഷേത്രങ്ങൾ പണിയുണ്ട് ഞങ്ങൾക്ക് ഈ ദൈവങ്ങളെ ആരാധിക്കാൻ. ഹിന്ദു സമൂഹങ്ങൾ ക്ഷേത്രങ്ങൾ പണിത് വെച്ച് അവിടെ പോയി ആരാധിക്കും. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ ചെറിയൊരു കല്ലെടുത്ത് വെച്ച് അതാത് വർഷം പണിയുന്ന പണിതുണ്ടാക്കുന്ന ഈറ്റലയ്ക്ക് അല്ലെങ്കിൽ ഇല കൊണ്ട് പണിതുണ്ടാക്കുന്ന ക്ഷേത്രങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്യുന്നത്. ആ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഞങ്ങൾക്ക് പൂജാവിധികളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആളുകളുടെ തന്നെയാണ് പൂജിക്കുന്നത്. ഞങ്ങൾക്കൊരു നമ്പൂതിരിയുടെ നായരുടെ ആവശ്യം നമുക്ക് പൂജയ്ക്ക് ആവശ്യമില്ല. ഞങ്ങൾ തന്നെയാണ് പൂജകളും കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത്. ആ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ ഹിന്ദു സംസ്കാരത്തോട് ചേർന്ന് പോകുന്ന ആളുകളുമാണ് തന്നെയാണ് ഞങ്ങൾ. ആ ഒരു സമൂഹത്തിനെയാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാർ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ ഇടയിൽ കടന്നു വന്ന് വൻ മതമാറ്റം അവർ ചെയ്യുന്നത്. ഒരു കിലോ അരിയും ഗോതമ്പ് കൊണ്ട് കൊടുത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ നിങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾ എഞ്ചിനീയറാക്കാൻ ഡോക്ടറാക്കാമെന്ന് പറഞ്ഞ് പ്രകോപനം നടത്തി വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. വിളിച്ചുകൊണ്ട് പോയി ഒരു 10ാം ക്ലാസ് വരെ ഇവർ പഠിപ്പിക്കും. ഇപ്പോൾ CSI സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 10ാം ക്ലാസ് വരെ പഠിപ്പിക്കുള്ളൂ. 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കോളേജാണ്, പിന്നെ അവരുടെ കോളേജിലോട്ടാണ്. അവരുടെ കോളേജിൽ അവരുടെ മക്കളെ ചേർന്ന് മാത്രമേ ഈ പട്ടികവർഗക്കാരുടെ പിള്ളേരെ എടുക്കാറുള്ളൂ.
ഇതിപ്പോൾ കേരളത്തിലെ ഏത് മേഖലയിലാണ്, ഏത് ഏരിയയിലാണ് കൂടുതൽ ഇത് മതപരിവർത്തനം നടന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്?
അത് കേരളത്തിലെ എല്ലാ സമൂഹം എല്ലാ ഏരിയയിലുണ്ട്. കേരളത്തിലെ ട്രൈബൽ മേഖല എവിടെയുണ്ടോ അവിടെ മൊത്തം ഈ മതവൽക്കരണമാണ് നടക്കുന്നത്. അതായത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് ഈ ഗോത്ര സംസ്കാരം ജീവിക്കുന്ന ആളുകളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിന് ശരിക്കും ഒരു ശക്തമായൊരു പ്രതിഷേധം കേരളത്തിലെ എല്ലാ ആളുകളോടും ഹിന്ദുക്കളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഞങ്ങളുടെ സമൂഹം തന്നെ കേരളത്തിൽ ഇല്ലാണ്ടാവും. ഇല്ലാണ്ടാകുന്നൊരു ലക്ഷണം. കാരണം 60% ആൾക്കാരും ഇപ്പം മതം മാറിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ തന്നെ ഗോത്ര സംസ്കാരത്തെ അല്ലാണ്ട് അവർ മതം മാറി ക്രിസ്ത്യൻ മതത്തിലോട്ട് സ്വീകരിച്ച് പോകുന്നുണ്ട്. ഇവിടെ മറ്റൊരു സമൂഹങ്ങളും ഇങ്ങനെ മതം മാറ്റാൻ വരുന്നില്ല. ക്രിസ്ത്യൻ മതങ്ങൾ മാത്രമാണ് മതം മാറ്റാൻ വരുന്നത്. അതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ക്രിസ്ത്യൻ മതങ്ങൾക്ക് മാത്രമാണ് ഈ മതം മാറ്റുന്നത് എന്തിനാണ്? ഇവിടെ മുസ്ലിം മതമുണ്ട്, ഒരു മുസ്ലിങ്ങളും ഞങ്ങളുടെ മതം മാറ്റം വരാറില്ല. ഇവിടെ ക്രിസ്ത്യാനികളാണ് ഈ ട്രൈബൽ മേഖലകളെ ഇല്ലാണ്ടാക്കുന്നത്, ട്രൈബൽസിനെ ഇല്ലാണ്ടാക്കുന്നത്. അതൊരു സത്യം തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിൽ ഒരു സമൂഹമില്ല, ഒരു സമൂഹം കേരളത്തിലില്ല. എന്തുകൊണ്ടാണ് ഇല്ലാണ്ട് വരുന്നത്? വോട്ടിന് വേണ്ടി തന്നെ ഒരു ഗോത്രങ്ങൾ ഇല്ലാണ്ടാക്കിയാലും ഇവർക്ക് വോട്ട് മതിയല്ലോ രാഷ്ട്രീയക്കാർക്ക്. ഒരു ഗോത്രങ്ങൾ ഇല്ലാണ്ടാകുന്നതിന് അവർക്ക് യാതൊരു പ്രശ്നങ്ങളില്ല, ഇവർക്ക് വോട്ട് വേണം. ഇവർ പറയും എല്ലാ മതേതരത്വം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് രാഷ്ട്രീയക്കാർ പറയുന്നത്. ഇപ്പോൾ ജാർഖണ്ഡിലൊക്കെ ഒരു വിഷയമുണ്ടായി, കന്യാസ്ത്രീകളെ അവിടെ അറസ്റ്റ് ചെയ്തു. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മൊത്തം ചെന്നോടെ ഒരു 2 മണിക്കൂർ കൊണ്ട് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർ മൊത്തം ജാർഖണ്ഡിൽ കണ്ടു. ഞങ്ങളിന്ന് ഇന്നത്തെ കാലത്ത് വെറും വിഡ്ഢികളൊന്നുമല്ല, ഇന്ന് ഈ ലോകത്ത് നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളത്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ ഇടയിൽ ഒരു ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇവിടെ ഒരു നേതാവിനും കാണാറില്ല. കേരളത്തിൽ ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ മതമാറ്റം ഒത്തിരി ഓവറായിട്ട് നടക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ കൂടാൻ കേരളത്തിൽ ഒരു നേതാവിനെയും കാണാനില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവില്ലാത്തത്. കാരണം പത്രമാധ്യമങ്ങളിൽ നമ്മളൊരു വാർത്ത കൊടുത്താൽ പോലും കേരളത്തിൽ ഒരു മാധ്യമങ്ങളും വാർത്തയില്ല, ചെയ്യില്ലെന്ന് പറയണം. ഈ ഇപ്പോൾ ഗോത്ര സമൂഹങ്ങൾ ആർക്ക് വേണം? ഇവർ മതം മാറിപ്പോയാൽ എന്നാ, ഇല്ലെങ്കിൽ ഇവർക്ക് തന്നെ കുഴപ്പം. ഇവർക്ക് വേണ്ടത് ഇവിടുത്തെ കന്യാസ്ത്രീമാരുടെ വോട്ട് വേണം, അല്ലെങ്കിൽ മത പാസ്റ്റർമാരുടെ വോട്ട് വേണം, അല്ലെങ്കിൽ CSC അച്ഛന്മാരുടെ വോട്ട് വേണം, കന്യാസ്ത്രീകളുടെ വോട്ട് വേണം. ഇങ്ങനെ മതമാറ്റം മതലോപികളുടെ വോട്ട് അവർക്ക് വേണം. അത് കാരണം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഗോത്ര സംസ്കാരം ജീവിക്കുന്ന ആൾക്കാരായ കാരണം ഞങ്ങളുടെ ഇടയിൽ മറ്റുള്ള വാർത്താ മാധ്യമങ്ങളൊന്നും ഞങ്ങളുടെ കുറവാണ്. കാരണം എല്ലാം പത്രങ്ങൾ വരുന്നില്ല, മൊബൈൽ ടവറുകൾ കുറവ്, അങ്ങനെ ഒത്തിരിയുള്ള മേഖലകളിലായിട്ടാണ് ഇവർ കയറി വരുന്നത്. ഇവർ കയറി എന്തിനാണ് മതം മാറ്റുന്നത് എനിക്ക് മനസ്സിലായി. ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളും ഇവർ മതം മാറ്റുന്നത് എന്താണ്? ഇതിന് നേട്ടം ആർക്കാണ്? ഇങ്ങനെ മതം മാറ്റുന്നതിന് നേട്ടം ആർക്കാണ്? ഇപ്പോൾ മെഡിക്കൽ കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, റേഷൻ കൊടുക്കുന്നുണ്ട്, ഇവിടെ ആശുപത്രി ആംബുലൻസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഇവർ ഈ മിഷണറിമാർക്ക് എന്താണ് അവിടെ കാര്യം? ഈ മിഷണറിമാരാരെങ്കിലും ഞങ്ങൾക്ക് ഇവരൊന്നും കൊണ്ട് തന്നില്ലെങ്കിൽ ഞങ്ങളെ നോക്കാൻ ഇവിടെ സർക്കാരുണ്ട്. ഈ മിഷണറിമാർക്ക് എന്നാണ് ഞങ്ങളുടെ കാര്യം. അതിന് കേരളത്തിലെ അനേകം മാധ്യമ പ്രവർത്തകരുണ്ട്, അനേകം ആളുകളുണ്ട്. ഇവർ ചോദിക്കട്ടെ, ഇവർ ഈ കന്യാസ്ത്രീമാരോടും ഇവിടെ മതം മാറ്റാൻ വരുന്ന ആൾക്കാരോടും ചോദിക്കണം, എന്താണ് നിങ്ങൾക്ക് ട്രൈബൽ ആളുകളുടെ ഇടയിൽ എന്താണ് നിങ്ങളുടെ കാര്യം? നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇവിടെ മറ്റുള്ള ആൾക്കാരുടെ പോകുന്നില്ല, ഇവർ എന്തുകൊണ്ട് പോകുന്നില്ല? ട്രൈബൽ മേഖലയിലോട്ട് മാത്രം ഇവർ വരുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് ഞങ്ങളുടെ കുട്ടികൾ വിദ്യാഭ്യാസം കൊണ്ട് മുന്നേറിയ ആൾക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതൊന്നും ഈ കന്യാസ്ത്രീകളുടെ മഠത്തിൽ പഠിച്ച പിള്ളേരല്ല, സർക്കാരിൻ്റെ ഹോസ്റ്റലിൽ പഠിച്ച പിള്ളേരാണ്. അവരാണിന്ന് ഡോക്ടറേറ്റ് എടുത്തതും ഇന്ന് ഒത്തിരി ഉയർന്ന നിലയിലേക്ക് എത്തിയതും ഇവർ കന്യാസ്ത്രീകളും പഠിപ്പിച്ചിട്ടല്ല, ഇവിടെ ഒരു മതലോബികളും പഠിപ്പിച്ചിട്ടില്ല. ഈ സർക്കാർ തരുന്ന സംവരണം ഉപയോഗിച്ചാണ് ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇന്നും അത് തന്നെയാണ് നിലനിൽക്കുന്നത്. അതിന് ഇവർക്ക് എന്താണ് ചേതം? ഈ കന്യാസ്ത്രീകളും ഇവർക്ക് ഈ മതലോബികൾക്ക് എന്താണ് ഞങ്ങളുടെ കാര്യം? അതിന് ചോദിക്കാൻ കേരളത്തിലേതെങ്കിലും ഹിന്ദു സമൂഹമുണ്ടോ? ഇവിടുത്തെ ഹിന്ദുക്കളെ കുറിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ ഗോത്ര സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞാലോ അന്നേരം നമ്മളെ BJP ആക്കി, RSS ആക്കി, പിന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമ്പ്രദായമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. നമുക്ക് രാഷ്ട്രീയമുണ്ട്, അതെൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ വോട്ട് ചെയ്യും, നാട്ടിലാരാണ് നല്ലത് അവൻ വോട്ട് ചെയ്യുക, അതാണ് നമ്മുടെ കാര്യങ്ങൾ, അത്രേ ഉള്ളൂ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയോട് പറയാൻ ആരെയും ഞാൻ വിളിക്കാറില്ല.
ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിൽ വന്ന ശേഷമാണ് വിദ്യാഭ്യാസ മേഖലയിലെല്ലാം ഉന്നതി ഉണ്ടായതെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടല്ലോ.
ഇന്ന് നമുക്ക് സർക്കാരാണ് വിദ്യാഭ്യാസം തരുന്നത്, ക്രിസ്ത്യൻ മിഷനറിമാരല്ല നമുക്ക് വിദ്യാഭ്യാസം തരുന്നത്. ഇന്ന് നമുക്ക് വിദ്യാഭ്യാസം തരാനാണ് ഇന്ത്യയിൽ മാറി വരുന്ന സർക്കാരാണ് വിദ്യാഭ്യാസം തരുന്നത്. ഒരു സ്കോളർഷിപ്പ് തരുന്നവരാണ് സർക്കാരാണ് തരുന്നത്. ഇപ്പം ക്രിസ്ത്യൻ മിഷനറിമാരുടെ ഒരു അവതാരത്തിൻ്റെ ആവശ്യം ഇന്ന് പട്ടികവർഗത്തിൽപ്പെടുന്ന ആർക്കും വേണ്ട, ഒരാവശ്യമില്ല. ഒരാവശ്യം ഇന്ന് ഇന്ത്യയിലുള്ള പട്ടികജാതിക്കാർക്കോ പട്ടികവർഗ്ഗക്കാർക്കോ ആവശ്യങ്ങളില്ല. പട്ടികവർഗ്ഗക്കാർക്ക് ഗോത്രമേഖല ആർക്കും ഈ ക്രിസ്ത്യൻ മിഷനറിമാരുടെ ഒരു അവതാരത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഈ ട്രൈബൽ മേഖലയിലെ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന അവരുടെ വസ്ത്രധാരണം, മുറുക്കി തുപ്പുന്ന ഒരു ശൈലി രീതികൾ ആ പാരമ്പര്യമായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തരത്തിലുള്ള ഒരു മാറ്റം വരുത്തിയ ഒരു പക്ഷേ ക്രിസ്ത്യൻ മിഷണറിമാരല്ലേ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇന്ന് ഞങ്ങളുടെ പിള്ളേർ ഇന്നൊത്തിരി മാറ്റം വരുന്നത് എന്നതിൻ്റെ കാരണം ഇവിടെ മാറി വരുന്ന സർക്കാരുകളാണ് ഞങ്ങളെ വിദ്യാഭ്യാസം കൊണ്ട് സാമ്പത്തികം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഞങ്ങളുടെ പിള്ളേരിന്ന് ഉന്നത നിലയിലെത്തുന്നുണ്ടെങ്കിൽ അത് സർക്കാർ കൊടുക്കുന്നതാണ്. ഇവിടെ മിഷനറി പ്രവർത്തകരുടെ ഒരു ഔദാര്യത്തിൻ്റെയും പുറത്തല്ല ഞങ്ങൾ ഇന്ന് ഈ നിലയിലെത്തിയത്. ഇവരൊന്നും ഔദാര്യത്തിൻ്റെ ആവശ്യം നമുക്കില്ലെന്നേ. ഇന്ത്യയിൽ ഒരു ഭരണഘടനയുണ്ട്, ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട്, ഇന്ത്യയിലൊരു ജനാധിപത്യമുണ്ട്. ആ ജനാധിപത്യത്തിലൂടെ തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. ഇത് ഒരു മിഷണറിമാരുടെയും ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ടല്ല, അവരുടെ ഔദാര്യത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ട്രൈബൽമാരോട് ഞങ്ങൾ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. ഞങ്ങളെ ഗോത്രത്തോടു കൂടി ഞങ്ങളെ ഗോത്ര സംസ്കാരം നിലനിർത്തി ഞങ്ങളെ ജീവിക്കാൻ ഈ മിഷണറി പ്രവർത്തകർ ദയവായിട്ട് അനുവദിക്കണം. കാരണം ഇവരൊന്നും അവരുടെ ഭാഗമായിട്ടല്ല ഞങ്ങളിന്ന് ജീവിക്കുന്നത്. ഇവരൊന്നും നമുക്ക് വേണ്ട, മിഷണറിമാരുടെ ഒന്നും നമുക്ക് വേണ്ട.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പ്രാദേശിക ഗവൺമെന്റിന്റെയും എല്ലാം സഹായം മാത്രം മതി എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മറ്റുള്ള മിഷണറിമാരുടെ ഒന്നും യാതൊരുവിധ സഹായങ്ങളും ഇവർക്ക് വേണ്ട എന്ന കൂടിയാണ് ഇവർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.